ഞങ്ങൾ ഞാനാണ് നിങ്ങളുടെ സ്വന്തം വെളിയില്ലാത്തത്. സാധാരണ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരം ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നാല് വർത്താനം പറയാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ കലുങ്കുമ്പിലും അല്ലെങ്കിൽ പോസ്റ്റുമ്പിലും നമ്മളിതുപോലുള്ള ക്ലബ്ബുകളിലും കമ്മിറ്റികളിലൊക്കെ നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാണ്? പഴയ പോലെ നമ്മൾ വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ടാണ്. അതുപോലെ ഇപ്പോൾ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും എല്ലായിടത്തും അവസ്ഥ ഇതാണ്. ഒരു മൊബൈലും പിടിച്ച് റീൽസും തോണ്ടി തോണ്ടി തോണ്ടിരിക്കുന്ന കുറേ എണ്ണം. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ അവിടെ ഇതാണ് അവസ്ഥ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നൊരു പരിപാടി മാറ്റി പിടിക്കാൻ വേണ്ടി പോവാണ്. രാ എനിക്ക് എനിക്ക് ഫോണൊക്കെ മാറ്റിക്ക്, വേറെ പരിപാടി ഉണ്ട് പരിപാടി ഉണ്ട് പരിപാടി ഉണ്ട്. വാ വാ വാ, എനിക്ക് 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 ഫോൺ മാറ്റിക്ക് ഫോൺ മാറ്റിക്ക് ഫോൺ മാറ്റിക്ക് ഫോൺ മാറ്റിക്ക് എനിക്ക് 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 വായോ വായോ.
തനനനനതന്നാനനദേ തിന്തികിത്തികിതകതികിതാരാതന്നാനനദേ തിന്തികിത്തികിതകതികിതാരാതന്നാനനദേ.
കമ്മിറ്റിയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്തവർ പവലിയനിൽ നിന്ന് പുറത്തു പോകേണ്ടതാണ്.
ആകാശം പന്തലുകെട്ടി ആവേശം തൊങ്ങലു ഞാത്തി ചെറുപ്രാവുകളാരവമോടെ വന്നെത്തി.
ഫുൾ ചെലവ് മോനി ടൂർണമെന്റിന്റെ.
ഇരവേകിയ വാർമുടി കെട്ടി പുഴ തുന്നിയ ദാവണി ചുറ്റി
ആ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കളി എന്നിട്ടാന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. കുറേ പേര് കളിച്ചവരുണ്ടാവും. ഓർമ്മകളുള്ളവരൊക്കെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. അവിടെ ഇപ്പോൾ കളിക്കുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഇതുപോലുള്ള കുഴികൾ ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഈ ഒരു ത്രികോണാകൃതിയിലാണ് കുഴി കുത്തിയിട്ടുള്ളത്.
ആകാശം പന്തലുകെട്ടി ആവേശം തൊങ്ങലു ഞാത്തി ചെറുപ്രാവുകളാരവമോടെ വന്നെത്തി.
ഫസ്റ്റത്തെ അതിന് നൂറ് പോയിന്റാണ്, പിന്നത്തേന് എഴുപത്തഞ്ച് പോയിന്റാണ് ഈ രണ്ടെണ്ണത്തിന്, ഇതിന് അമ്പത് പോയിന്റാണ് ഈ മൂന്നെണ്ണത്തിന്, അവസാനത്തെ നാലെണ്ണത്തിന് ഇരുപത്തഞ്ച് പോയിന്റാണ്.
ഇരവേകിയ വാർമുടി കെട്ടി പുഴ തുന്നിയ ദാവണി ചുറ്റി പകലിൻ ചിരി ചൂടിയൊരുങ്ങി
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പോയിന്റ് വരിക. അറ്റത്ത് ഒരു വരണ്ട്, ആ വരയുടെ അപ്പുറത്തേക്ക് കടന്നാലും ഔട്ടാണ്, ഈ വരയുടെ അങ്ങോട്ട് കടന്നിട്ടില്ലെങ്കിലും ഔട്ടാണ്.
ഇണങ്ങിയിറങ്ങി മാളോ.
അങ്ങനെയാണ് ഇതിൻ്റെ ഇവിടുത്തെ റൂൾസുകൾ. നിങ്ങളവിടെ കളിക്കുന്നത്തെ റൂൾസുകൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിച്ച് റെഡിയാക്ക് പിച്ച് റെഡിയാക്ക്. നമ്മള്
താളത്തിൽ മേളത്തിൽ താനെന്നും
മുഖത്തെ എക്സ്പ്രഷൻ നോക്ക്.
സമാധാനത്തിനായി കുട്ടികൾക്കെന്നും പ്രിയപ്പെട്ട ശ്രീ നാരായണേട്ടനെ ഈ വേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
മുന്നേ തന്നെട്ടോട്ടം തീരാതെ ആഘോഷം, കാലത്തിൻ മൈതാനത്ത് കളിയാട്ടം,
ശത്രുക്കളെ വശീകരിക്കുന്ന ബൈജു കുമ്പളം പാടുന്നു.
കഴിഞ്ഞ്
തീപാറും മത്സരമെല്ലാം മനതാരിൽ ഉത്സവമായി. ഓരോരോ കുഞ്ഞു വിഷാദം മുകിലായി പെയ്തൊഴിയുന്നീ കൈതോല ചേലോടെ തുള്ളണ് നെഞ്ചം. ഒരുമിച്ചുരസപ്പുഴ നീന്താൻ പോരുന്നു. ആകാശം പന്തലുകെട്ടി ആവേശം തൊങ്ങലു ഞാത്തി ചെറുപ്രാവുകളാരവമോടെ വന്നെത്തി. ഇരവേകിയ വാർമുടി കെട്ടി പുഴ തുന്നിയ ദാവണി ചുറ്റി പകലിൻ ചിരി ചൂടിയൊരുങ്ങി എന്നാട്.
കരളേകിണങ്ങിറങ്ങി മാളൂര്.
കാണികൾ കൂടിട്ട കാണികൾ കൂടി. കളി വാറ ഇറങ്ങി, കളി വാറ ഇറങ്ങി. കല്ലുമ്മക്കായ ഭഗവതി. ആ വീണ്ടും വാവാ വിജയപാതയിലേക്ക് കടക്കുകയാണ്. വാവ വിജയപാതയിലേക്ക് എത്തിപ്പോവുകയാണ്. ഒരു നൂറ് മണി ഉണ്ടെങ്കിൽ കറക്റ്റായി. ശ്രദ്ധിച്ച് കളിച്ചാൽ മതി, ശ്രദ്ധിച്ച് കളിച്ചാൽ മതി. ഒരു അമ്പത് മണി കിട്ടി കഴിഞ്ഞാൽ ഓക്കെയാണ്. ഓ, വാവ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മതി, വാവ ജയിച്ചു, വാവ ജയിച്ചു.
നീയാണോ ഞാനാണോ കയ്യൂക്കിൽ കമ്പവലിക്കേ വാക്കേറ്റം.
നൂറ്റി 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 ആ ആയിരം ജയിച്ചു ജയിച്ചു ജയിച്ചു. അങ്ങനെ നമ്മുടെ കോട്ടിക്കായ ടൂർണമെന്റ് മത്സരത്തിൽ വിജയിച്ച ഫസ്റ്റ് വാവ, സെക്കൻഡ് ലെഞ്ചേട്ടൻ, തേർഡ് വിൽജോ. ഏറ്റവും ബാക്കിൽ നിന്നിരുന്ന ആളാണ് നമ്മുടെ തേർഡായിട്ട് ഇതിൽ വിജയിച്ചിട്ടുള്ളത്. മൂഞ്ചി പോയ ഞങ്ങൾ ഇവിടെ വേറെ ഉണ്ട്. ഞങ്ങളെല്ലാവരും ഈ ഗെയിമിൽ തോറ്റുപോയിരിക്കുകയാണ്.
ചുണ്ടിലൊരീണം പതിരില്ല കതിരുള്ളാൽ കൊയ്യണ നാട്, ഹൃദയത്തുടി കൊട്ടിയുറഞ്ഞേ മാളൂര്.